ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വി ഡി സതീശനുമായി Sharique Samsudheen നടത്തിയ പോഡ്കാസ്റ്റ് നിങ്ങൾ ഇതിനോടകം കണ്ടിട്ടുണ്ടാവുമല്ലോ. അതുമായി ബന്ധപ്പെട്ട് ഞാൻ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഞാനും സംശയം പ്രകടിപ്പിച്ചിരുന്നു, ഇത് പി ആർ വർക്കാണോ എന്ന്. കാരണം അത്രയും മികച്ച രീതിയിലായിരുന്നു VD Satheesan എന്ന പ്രതിപക്ഷ നേതാവിനെ എടുത്തു കാട്ടിയത്. അദ്ദേഹത്തിന്റെ ഓരോ മറുപടിയും സാധാരണക്കാരനെ തൃപ്തിപ്പെടുത്തുന്നതായിരുന്നു. എന്നാൽ പി ആർ വർക്കാണോ പണം വാങ്ങിയോ എന്നുള്ള ചോദ്യങ്ങൾക്ക് ഷാരിഖ് ഷംസുദ്ദീന്റെ മറുപടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
VD Satheesan എനിക്ക് പത്ത് ലക്ഷം രൂപ തന്നു പോഡ്കാസ്റ്റ് ചെയ്യാൻ. ഇങ്ങനെയും ചില തോന്നിയാസങ്ങൾ പലരും പറഞ്ഞു പരത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. പോഡ്കാസ്റ്റ് ശരിക്കും നോക്കുകയാണെങ്കിൽ യൂട്യൂബിൽ വെറും നാല് ദിവസങ്ങൾ കൊണ്ട് അഞ്ച് ലക്ഷം വ്യൂസ് ആയി, ഏഴായിരം കമന്റ്സ് വന്നു. റീൽസും ഷോർട്സും ഒരുമിച്ച് വെച്ചാൽ നിയർലി പത്ത് മില്യൺ വ്യൂസ് ആയി, അതായത് ഒരു കോടി വ്യൂസ്. ഫുൾ പോഡ്കാസ്റ്റിന്റെ താഴെ യൂട്യൂബിൽ നോക്കുകയാണെങ്കിൽ കമന്റ് സെക്ഷൻ ശരിക്കും ഗോൾഡാണ്. വളരെ നല്ല ചർച്ചകളാണ് അവിടെ നടക്കുന്നത്. എന്നാൽ റീൽസിനും ഷോർട്സിനും താഴെ അങ്ങനെയല്ല. എനിക്കെതിരെ വന്ന കുറച്ച് മേജർ പോയിന്റ്സും അതിന്റെ റെസ്പോൺസസും ഞാൻ പെട്ടെന്നൊന്ന് പറയാം. ഒന്ന്, ഞാൻ പൈസ വാങ്ങിയിട്ട് പി ആർ ചെയ്തതല്ലേ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഞാൻ പലപ്പോഴും പറഞ്ഞതുപോലെ ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല. ഇനി ഞാൻ പോഡ്കാസ്റ്റിലും പറഞ്ഞ വിഷയമാണ്. ഇനി ഞാൻ വാങ്ങി എന്ന് നിങ്ങൾ തെളിയിക്കുകയാണെങ്കിൽ ഒരു പത്ത് ലക്ഷം രൂപ ഞാൻ അങ്ങോട്ട് തരാം. അപ്പൊ എന്തായാലും അത് സെറ്റിലായല്ലോ.
എന്നിരുന്നാലും ആളുകളെ രണ്ട് മണിക്കൂർ നേരം പിടിച്ചു നിർത്താൻ ഷാരിഖിനും വി ഡി സതീശനും കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഇരുവരും അഭിനന്ദനം അർഹിക്കുന്നുമുണ്ട്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കമന്റ് ചെയ്യൂ.